Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു സ്മൂത്തനിങ് സ്റ്റോറി പറയാൻ കേട്ടോ എൻ്റെ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഫേസ് ടു ഫേസ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും ഗൈസ്, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ സ്മൂത്തനിങ് ചെയ്തത് ഒന്നര വർഷം മുമ്പാട്ടാ. ഒന്നര വർഷം, ആ രണ്ട് വർഷം ആവാനായി. എൻ്റെ മാരേജിന് ടു മന്ത്സ് മുമ്പാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ മംഗലത്തിന് കുറച്ച് മുടി മിന്നിത്തിളങ്ങണം എന്നല്ലോ, അതുപോലെ ഞാനും ആഗ്രഹിച്ചു, അതിൽ തെറ്റൊന്നും പറയാനില്ലല്ലോ. അപ്പം ഞാൻ ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഈ ചെയ്യാൻ പോകുന്ന ആളോട് എനിക്ക് പറയാനുള്ളതെന്ന് അറിയോ? ഫസ്റ്റ് കാര്യമാണ് ബെസ്റ്റ് സലൂണ്. ബെസ്റ്റ് സലൂണ് മസ്റ്റാണ് ഗൈസ്. ഞാനെന്നറിയുമ്പോൾ എൻ്റെ നാട്ടിലൊരു സലൂൺ കണ്ടിട്ടുണ്ടായിന്. ആ ഞാൻ കണ്ടപാടനൊക്കെ അത് ഇഷ്ടമായി, ഓടിച്ചാടിപ്പോയി അതിൽ കയറി. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഒരു സലൂണിൽ പോകുമ്പോൾ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഒരു സലൂണിൽ ആദ്യം പോകാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഒരു സലൂൺ കണ്ടപാടന്നെ പോയാൽ നമ്മളെ മുടി ഫുൾ പോകും ഗൈസ്, സത്യം പറയാലോ, ഫുള്ള് പോകും. ഞാൻ കയറിയതെന്ന് വെച്ചാൽ ഒരു ചെറിയ ഷോപ്പിലായിട്ട്. അപ്പം എൻ്റെ മുടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ലെങ്ത് ഇല്ലാത്ത മുടിയാണ്. അപ്പം ഞാൻ ഞാൻ വിചാരിക്കുന്നത് എന്താ, എൻ്റെ മുടി അങ്ങനെ ആരും കാണാൻ പാടില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് ഇല്ലോണ്ട് തന്നെ ഞാൻ കയറിയത് ഒരു ചെറിയ സലൂണിലാട്ടാ. ആ ഏച്ചിയും ഏച്ചി മാത്രമല്ലേ കാണൂന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ സലൂണിൽ കയറി. ഞാൻ അപ്പോൾ കൊടുത്ത റേറ്റ് എന്ന് പറയുമ്പം ഒമ്പതിനായിരം അടുപ്പിച്ചിട്ടാട്ടോ ഞാൻ കൊടുത്തത്. സ്മൂത്തനിങ്ങിന് മാത്രം ഒമ്പതിനായിരം ആയിട്ടുണ്ടായിന് റേറ്റ്. രണ്ട് ദിവസം എടുത്തിന്. ഒരു ദിവസം ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ് ഫുൾ കംപ്ലീറ്റ് ആക്കുന്നത് അവർ.
ആദ്യം ചെയ്ത പാടെ ഞാൻ മറ്റേ സ്ട്രെയിറ്റ് ആയിട്ട് മുടി നിൽക്കലില്ലേ, അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം കോല് പോലെ ഇങ്ങനെ ആട്ടുമ്പോൾ ഇങ്ങനെ ആറും, അങ്ങനെ ഫുൾ ഫുൾ കോല് തന്നെ സംഭവം. എനിക്കൊരു ബേജാറുണ്ടായി, ബസ് പഠിച്ചോൻ ഇങ്ങനെയാണോ ഉണ്ടാവലെന്നുള്ളത്. പിന്നെ സെക്കൻഡ് ഡേ പോകുമ്പോഴത്തേക്ക് കൂളായി. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്മൂത്തിങ് ചെയ്ത് മുടി ഉണ്ടാവലില്ലേ, ഈ മിന്നി തലങ്ങി കളിക്കുന്ന പോലത്തെ മുടി, അത് തന്നെയായി. ഭയങ്കര സന്തോഷം അതായപ്പോൾ. എന്നിട്ട് അവർ തന്നെ നമുക്കൊരു ആഫ്റ്റർ കെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷാമ്പ് കണ്ടീഷണർ എല്ലാം അവർ തന്നെ തന്നിട്ടുണ്ടായിന്. ഞാൻ യൂസാക്കിയത് ലോറിയലിൻ്റെ ആട്ടാ ഞാൻ യൂസാക്കാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ രണ്ടാഴ്ച വരെ മുടി കിടക്കുമ്പം എന്താ ചെയ്യാനോ മറിയാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. രണ്ടാഴ്ചത്തിൻ്റെ കടത്തുണ്ടല്ലോ ഗൈസ്, ഉഫ്, ഓർക്കാൻ കൂടി കഴിയുന്നില്ല. എന്നെ കടക്കലെന്നെ ഇല്ല, ഞാൻ വെറും കമന്ന് കിടക്കും, മുടി എന്തെങ്കിലും ആയോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിനെ. അപ്പം ഞാൻ സ്മൂത്ത് ചെയ്തിട്ട് വൺ വൺ വീക്കല്ല നാല് ദിവസം കഴിയുമ്പോൾ തന്നെ എൻ്റെ മുടി പൊട്ടാൻ തുടങ്ങി. കാരണം കൊഴിയാനല്ല കേട്ടോ, പൊട്ടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ പൊട്ടി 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 പോക്കില്ലേ, മിഡിൽ നിന്നൊക്കെ പൊട്ടാൻ തുടങ്ങി. നമുക്ക് ബേജാറാവാൻ തുടങ്ങി, ഇതെന്ത് മങ്ങലാ വരുന്നത്, അത് ഓർക്കണം, മംഗലത്തിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത്. പൊട്ടാൻ തുടങ്ങി, ഫുള്ള് പൊട്ടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഇതായത് എനിക്ക് ചെയ്തെന്ന് ഏച്ചിനെ വിളിച്ചു. അത് ഏച്ചി പറഞ്ഞ് സ്മൂത്തനിങ് ചെയ്താൽ മാസത്തിൽ വന്ന് സ്പാ ചെയ്യണം. ഞാൻ പറഞ്ഞു സ്മൂത്തനിങ് ചെയ്തിട്ട് വൺ മന്ത് പോലും ആയിട്ടില്ല, ഫോർ ഡേയ്സേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുള്ളത്, സ്മൂത്തനിങ് ചെയ്തിട്ട് വൺ മന്ത് കഴിയണ്ടേ, ഇതെൻ്റെ ഫോർ ഡേയ്സ് ആകുമ്പോൾ തന്നെ മുടി ഫുൾ പൊട്ടാൻ തുടങ്ങി. അതായത് ചീർപ്പ് ജസ്റ്റ് വാരുമ്പോഴത്തേക്കുണ്ടാവും ചീർപ്പ് മൊത്തം മുടി അങ്ങനെ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ചേച്ചിനെ വിളിച്ചിട്ട് ചേച്ചി പറഞ്ഞു അപ്പോൾ പോകും വൺ മന്ത് തന്നെ സ്പാ ചെയ്യാൻ പോകാം. ഞാൻ എന്ത് ചെയ്തു, വൺ മന്ത് ആവാൻ നിന്നിട്ടില്ല, വൺ വീക്ക് കഴിയുമ്പോൾ തന്നെ ഞാൻ സ്പാ ചെയ്യാൻ പോയി. അങ്ങനെ സ്പായും ചെയ്തു. സ്പാ ചെയ്തിട്ടുണ്ട് എൻ്റെ മുടിക്കൊരു കുറവ്, പൊട്ടിക്കോണ്ടിരിക്കുന്നുണ്ട്, എന്താണെന്നുള്ളതൊരു പിടുത്തമില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഒരു ടു വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അത് വേറെ സലൂണിൽ കയറി സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം അവർ പറഞ്ഞ്, അതായത് ഈ ഇവർ യൂസാക്കിയ ക്രീമില്ലേ, അത് ഡേറ്റ് കഴിഞ്ഞതാണ്. എനിക്ക് യൂസാക്കി തന്ന ക്രീം ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിന്. അതിൻ്റെ എഫക്റ്റാണ് എൻ്റെ മുടി പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനറിയില്ലല്ലോ ഇവർ ഈ എന്താ പറയുക ഡേറ്റ് ക്രീ കഴിഞ്ഞ ക്രീമാണ് നമുക്ക് യൂസ് ആക്കുന്നത് നമ്മ അറിയില്ലല്ലോ. നമ്മ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആ ഒരു മൈൻഡിൽ കയറിയെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഏച്ചി ആ എന്താ പറയുക കസ് ആ ചേച്ചിനോട് ഞാനൊന്നും പറയാനോ ഒന്നും ആക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ ഏതായാലും എൻ്റെ മുടി പോയി, പിന്നെ ഞാൻ എന്തിനാ കൊണ്ട് റിയാക്ട് ചെയ്യുന്നത് വെച്ചിട്ട് ഞാൻ ഒന്നും പോകാൻ നിന്നില്ല. കാരണം എൻ്റെ മിസ്റ്റേക്ക് ആണല്ലോ. ഒന്ന് റിവ്യൂ ഒന്ന് അവിടെ അറ്റ്ലീസ്റ്റ് അവിടെ നിന്ന് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ആളുടെ എക്സ്പീരിയൻസോ നമുക്ക് ചോദിക്കുന്നു. അതെൻ്റെ മിസ്റ്റേക്ക് ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ബാക്കിലേ പോയിട്ടില്ല. എനിക്ക് ഫുള്ള് ടെൻഷനാണ്, മംഗലത്തിനാവുമ്പോഴത്തേക്കിന് എന്താവും എന്താവും എന്താവും. എൻ്റെ ഫുള്ള് പൊട്ടിപ്പാളിച്ചുണ്ടായിരുന്നു.
സ്മൂത്തിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. ബെസ്റ്റ് സലൂൺ സെലക്ട് ചെയ്യുക. അല്ലപ്പോൾ ആരും പോയി പെടരുത് ഗൈസ്. സത്യം പറയാലേ, എൻ്റെ മാരേജ് ഇല്ലേ, നമുക്കത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ ആ ടൈമിലെ മുടിയൊക്കെ ഫുള്ള് പൊട്ട് പൊട്ടുന്നതിനും കാട്ടി ടെൻഷനാണ് ഗൈസ്. നമുക്ക് ഉള്ള നമുക്ക് നോർമലി വലിയ ഹെയർ ഇല്ലേ, അത് പോകുമ്പോഴുള്ള ടെൻഷൻ ഉണ്ടല്ലേ, പറയാൻ കഴിയില്ല. അതിപ്പം നമുക്ക് പിന്നെ ഞാൻ പിന്നെ അതെല്ലാം നിർത്തി. നോർമലി ഈ ഷാമ്പ് ഇവർ തന്നെല്ലാം നിർത്തി ഞാൻ.
നോർമലി യൂസ് ആക്കുന്ന ഓയിൽസ്, ഈ കാച്ചെണ്ണ, അത് ഞാൻ യൂസ് ആക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോഴത്തേക്ക് എൻ്റെ സ്മൂത്തനിങ് സംഭവം മൊത്തം പോയിട്ടുണ്ടായി. ഞാൻ ഓയിൽ തേച്ച് യൂസ് ആക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ സ്മൂത്തനിങ് ഫുള്ള് പോയിട്ടുണ്ടായി.
ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. കാരണം ആ പൊട്ടിയ ഹെയർ ഇല്ലേ നമുക്കതായത് ഈ ബോയ്സിൻ്റെ ഹെയർ ഉണ്ടാവുന്നില്ലേ, അങ്ങനെ ഹെയർ ഉണ്ടായി നമ്മളത്. അപ്പം ആ ഹെയർ വരാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പം ഇപ്പം ആട്ടാ എൻ്റെ ഈ വൺ ഇയർ ആ വൺ ഇയർ എടുത്തു നോർമൽ എൻ്റെ പഴയ ഹെയറിലേക്ക് ആ പൊട്ടിയ ഹെയറൊക്കെ തിരിച്ചെടുക്കാൻ വൺ ഇയർ തന്നെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതൊരു വ്ളോഗാണോ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു സ്മൂത്തനിങ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കും കൂടി അറിയാൻ പറ്റും എന്തെങ്കിലും കാര്യം, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. കുറേ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഈ ഫസ്റ്റ് വ്ളോഗിൽ തന്നെ. എനിക്ക് വ്ളോഗ് എടുത്തിട്ടോ ഒന്നും എടുത്തിട്ടോ ശീലമില്ല ഗൈസ്. അപ്പം എൻ്റെ ഫസ്റ്റ് ടൈമാണിത്. അപ്പം കുറേ മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് ക്ഷമിച്ചേക്കണേ.
അപ്പം ഫസ്റ്റ് ആയിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ആക്കണേ ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ സ്മൂത്തനിങ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ. ഇനി പുതിയൊരു വ്ളോഗായിട്ട് ഞാൻ പിന്നെയും വരും, നിങ്ങൾ ബേജാറാക്കി ഞാൻ പിന്നെയും വരും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye, bye bye.